നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ. നമ്മളിപ്പോൾ നിൽക്കുന്നത് പമ്പയാറിൻ്റെ കൈവഴിയായ കല്ലാറിൻ്റെ തീരത്താണ് നമ്മൾ നിൽക്കുന്നത്. അതായത് ചിറ്റാറിനെ അപേക്ഷിച്ച്, ചിറ്റാർ സഹത്തോട് ഈ മേഖലയെ അപേക്ഷിച്ച് ഏറെ വെള്ളം, അതായത് ഇപ്പോഴത്തെ ഒരു അവസ്ഥ അറിയാമല്ലോ, മഴ, അതായത് മഴയില്ല, മഴ ഇപ്പോൾ റീസെൻ്റായിട്ടാണ് 2-3 ദിവസമാണ് മഴ പെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ മഴ വെള്ളമില്ലാത്ത ഈ ഒരു അവസ്ഥയിൽ നമ്മളെന്ത് ചെയ്യുന്നറിയോ, വന്ന് സാധാരണപ്പെട്ട ഇവിടുത്തെ ഒരുപാട് പേര് വന്ന് കുളിക്കുന്നത് ഈ വെള്ളത്തിലാണ് കുളിക്കുന്നത്. അപ്പോൾ നോക്കി ഈ പ്രകൃതി രമണീയമായിട്ടുള്ള ഈ സ്ഥലം നോക്കി. അപ്പോൾ എന്തായാലും നിങ്ങളെ വേറൊരു കാര്യം കൂടെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇപ്പോൾ കുളിച്ചവർക്കുണ്ടായ ഒരു ചെറിയൊരു അനുഭവം കൂടെ ഞാൻ കാണിച്ചു തരാം. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകാം. ഓക്കെ, വാ. ഇവിടാണ് ഇപ്പോൾ നമ്മുടെ കുറേ ചങ്കൾ കുളിച്ചത്. ഇപ്പോൾ ഇതിൻ്റെ ഈ ഭാഗത്ത് നിന്നാണ് കുളിച്ചത്. കുളിച്ചിട്ട് അവരെല്ലാം കൂടെ കഥ പറഞ്ഞ കൂട്ടത്തിൽ എന്നെ വിളിച്ചു പറഞ്ഞു ഇങ്ങനെ സംഭവമുണ്ട്. അല്ലേ, അതിൻ്റെ കുട്ടിച്ചങ്കുമുണ്ട്. കുട്ടിച്ചങ്കിൻ്റെ പേരെന്നാ?
ശിവ.
ശിവ. ശിവ എന്നാണ് പേരല്ലേ? ശിവ എല്ലാം കൂടെ ശിവയും ആരൊക്കെ ഉണ്ടായിരുന്നു കുളിക്കാൻ?
അച്ഛനും ഉണ്ടായിരുന്നു.
അച്ഛനും ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ശിവയും ഉണ്ടായിരുന്നു, അച്ഛനും ഉണ്ടായിരുന്നു, എല്ലാവരും കൂടെ കുളിച്ചത്. ശിവ മുന്നിൽ പൊക്കോ, മുന്നേ പൊക്കോ. ശിവ കണ്ടായിരുന്നോ ഈ പത പോലെ പൊങ്ങി വരുന്നേ? കണ്ടായിരുന്നല്ലേ? ശിവ കണ്ടായിരുന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും പിള്ളേർ സെറ്റൊക്കെ ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ അതെന്തുവാ സംഭവം എന്ന് അറിയാനാണ് പോകുന്നത്. ഏതേ ഇതിപ്പോൾ ഇവിടെ വന്ന് ഒരുപാട് കുഞ്ഞു പിള്ളേരെല്ലാം ഒരുപാട് കുളിക്കുന്ന ഒരു ഘടകമാണ്, ഘടകം കണ്ടോ? അവിടെ ഇപ്പോൾ ആൾക്കാർ പിള്ളേർ കുളിക്കുന്നുണ്ട്. ഹായ്.
ഇത് നോക്കിയാ, ഇത് കണ്ടോ, കൃത്യമായിട്ട് അവിടെ കാണാം.
ആ ആ ആ രണ്ട് ലെയറായിട്ടല്ലേ?
രണ്ട് ലെയറായിട്ട് കണ്ടോ?
ആ ഓക്കെ ഓക്കെ.
ഇമാരൊക്കെ ചൊറിഞ്ഞ ഇമാർ ഇടപാട് വരും കയറി കഴിയുമ്പോൾ. ഇത് നോക്കിയാ, കൈ നോക്കി, ഇത് വീണ്ടും ഒത്തിരി ഇത് കൂടി.
ആ ആ കൈ ചൊറിഞ്ഞല്ലേ?
ഇതുണ്ടല്ലേ?
ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ചൊറിഞ്ഞാണോ കൈ ചൊറിഞ്ഞ് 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 ഇങ്ങനെ ആക്കി. ഇപ്പം എന്തായിരുന്നു അവിടെ തന്നെ കണ്ടോ, രണ്ട് ലെയറായിട്ടാണ് സംഭവം കണ്ടോ, രണ്ട് ലെയർ അവിടെ തന്നെ കുളിക്കുന്നത്.
അല്ല, ഇത് കണ്ടോ, ഇവിടുന്നെല്ലാം ഒരുമാതിരി പാല് പോലെ. ആ മോളിൽ നിന്നുള്ള വെള്ളവും ഇതും തമ്മിലുള്ള കളർ വ്യത്യാസം കണ്ടോ?
ആ കളർ വ്യത്യാസം
ഇവിടാണ് മെയിനായിട്ടുള്ളത്.
മെയിനായിട്ട് വരുന്നത്. അപ്പോൾ ഇവിടുന്ന് ഈ ഭാഗത്തു നിന്നാണ് വരുന്നത്, വെള്ളം വരുന്നതാണ്.
ഈ ഭാഗത്തു നിന്ന് വെള്ളം വരുന്നത് അത് കണ്ടോ? ആ മോൾ ഭാഗത്തു നിന്നുള്ളത് വേറെ കളറ്, ഡാമിൽ നിന്ന് വരുന്ന കളർ.
വേറെ കളറാണ്, അത് ഡാമിൽ നിന്ന് വരുന്നുള്ളൂ. 8ഓളം ഡാമുകൾ ഈ റൂട്ടിലുണ്ട്. അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ ഏകദേശം ഈ ഒരു വെള്ളത്തെ ആശ്രയിച്ചാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നടക്കുന്നത്.
പിന്നെ
അതുമല്ല താഴെയാണ് കുടിവെള്ള പദ്ധതി.
അതെ, പാമ്പിലെ കുടിവെള്ളം പദ്ധതി എന്തുമാത്രം ആളുകൾ ഉപയോഗിക്കുന്ന വെള്ളമായത്.
നമ്മുടെ പാമ്പിലോട്ട് പോകുന്ന കുടിവെള്ള പദ്ധതി താഴെയാണ്. അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് ആണ്.
ഇത് നമ്മളെല്ലാവരും ഇത് പറഞ്ഞില്ലേ, ഒരു നേരത്തെ കുളിക്കാനാണെങ്കിലും ഇന്നിപ്പോൾ ഇത് കാരണം ഒരുപാട് പേര് വന്നവർ തിരിച്ചു പോയതാ.
തിരിച്ചു പോയി. ആ ഹാ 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 ആ ഹാ ചൊറിയുന്നുണ്ട്.
ഈ ചൊറിയുന്നത് കാരണം തിരിച്ചു പോയത്. അവരൊക്കെ ഞങ്ങളോട് പറഞ്ഞായിരുന്നു വെള്ളം ചൊറിയുന്നുണ്ട് ഇറങ്ങില്ലെന്ന് പറഞ്ഞു.
ആ
ഞാൻ പക്ഷേ ഓർത്ത് എന്നാലും ഒന്ന് നോക്കിയേക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഇറങ്ങിയത്.
ഇറങ്ങിയതാ. അപ്പോൾ എന്തായാലും ഇതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. കണ്ട കുഞ്ഞുങ്ങളമ്മമാർ കുളിച്ച് ചൊറിയുന്നുണ്ടോ?
ചൊറിയുന്നുണ്ടോ?
ചില ദിവസമൊക്കെ അവിടെ ഉണ്ട് മറ്റേ കാടിന്.
ചൊറിയും. ഇപ്പോൾ ചൊറിയുന്നുണ്ടോ?
ഇപ്പം ഇല്ല, ഇപ്പം അമ്മാരിറങ്ങിയതേ ഉള്ളൂ.
ആ ചില ദിവസങ്ങളിൽ, ആ ചില ദിവസങ്ങളല്ലേ അവർ തുറന്നു കൊടുത്തുള്ളൂ.
അല്ല, ഇതിന്നിപ്പോൾ ശനിയാഴ്ച പ്രമാണിച്ച് ഇത് ചെയ്തേക്കുന്നതാ.
ആ ഹാ
ഇത് എവിടുന്ന് വരുന്നതല്ലോ? ഈ സിമെന്റ് കോട്ടിങ് ചെയ്തേക്കുന്നതല്ലോ ആണോ? ഇത് എവിടുന്നാ വെള്ളം വരുന്നത്?
അവിടെ മേടിൽ.
അല്ലല്ല, ഈ വെള്ളത്തിൽ കൂടെ ഈ സാധനം വരുന്നത്. അതായത് ഇത് രണ്ട് ലെയർ കണ്ടോ, ഇത് ഇവിടുന്നാണ് വരുന്നത്,
ഇത് കണ്ടില്ലേ, അവിടുന്നല്ലല്ലോ, മുകളിലില്ലല്ലോ ഇത്.
മോൾ ഭാഗത്തില്ല. ഇത് ഈ സൈഡിൽ നിന്നാണ്. ഇത് സിമെന്റ് എന്തോ സംഭവമാണ്.
നേരെ നേരെ എന്നായാലും കൊള്ളാം. നോക്കി ആ സൈഡ് ഫുള്ള് നോക്കി അവസ്ഥയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ നമ്മുടെ ഇത് കുടിച്ചിട്ട് വേറെ എന്തെങ്കിലും സംഭവം വന്നു കഴിഞ്ഞാലോ അന്നേരം കുറേ ഹെൽത്തുകാർ ഇറങ്ങും.
ആരറിയാനായിട്ടാണ് ഇത്? ആർക്കാണ്ട് ഇത് ആരാണ്ട് പരിശോധിക്കുന്നുണ്ടോ? ഇത് വീടിന്റെ മുറ്റത്ത് ചിരട്ടയുണ്ടോ എന്ന് നോക്കാനോ അതിനും ഇതിനും എല്ലാം ആളുണ്ട്. ഇത് മാത്രം ഒന്നും നോക്കാൻ ആളും വരുന്നില്ല. ഇത് എന്തുമാത്രം ആളുകൾ ഉപയോഗിക്കുന്ന വെള്ളം. പിന്നെ ഈ പ്രദേശങ്ങളിൽ മുഴുവൻ ഇപ്പം നമ്മുടെ പാമ്പിനി കുടിവെള്ള പദ്ധതി, പിന്നെ താഴെ പിന്നെ കാരികത്തുള്ള ഒരെണ്ണമുണ്ട്. ഇവിടെ എല്ലാം ഈ പ്രദേശങ്ങളിൽ മുഴുവൻ വെള്ളം പമ്പ് ചെയ്യുന്ന ഇവിടുന്ന് ഇതിനകത്തുനിന്നാണ് വെള്ളം പമ്പ് ചെയ്യുന്നത്. എന്ത് പ്യൂരിഫിക്കേഷൻ? RO purification ഉണ്ടോ? പ്യൂരിഫിക്കേഷൻ നടക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മാത്രമാ, കുറച്ച് പിന്നെ ക്ലോറിൻ മാത്രം കുറഞ്ഞിട്ടുണ്ടുള്ള ഇതാണ് നടക്കുന്നത്.
പ്യൂരിഫിക്കേഷൻ നടന്നു.
ഇതേ കളറിലായിരിക്കും ആ വെള്ളം വരുന്നത്. ഈ വെള്ളമാണ് കുടിക്കുന്നത്. കുളിക്കാനോ എന്താവശ്യത്തിനാണെങ്കിലും ഉപയോഗിക്കുന്ന വെള്ളം ഒന്ന് ആലോചിച്ച് നോക്കി. ഇത്രയും മോശമായിട്ടുള്ള രീതിയിൽ ഇതാക്കുന്നു. ആകെ ഈ പ്രദേശത്ത് ഒരുവിധം നല്ല വെള്ളം കിട്ടാനായിട്ടുള്ള സാധ്യതയുള്ളൊരു സ്ഥലം ഇതാ.
ഇതാണ്.
പ്രത്യേകിച്ച് ഇത് കെട്ടിക്കിടന്ന് വരുന്നതുകൊണ്ട് മലിനമാകാനുള്ള ചാൻസ് കൂടുതലാണ്.
ആ ഹാ ഹാ ഹാ
പക്ഷേ ഇത് അറിഞ്ഞുകൊണ്ട് ഇത് ഇത്ര ഇത് കാണിച്ചു വെക്കുക എന്ന് പറയുന്നത് ഇതൊരു വലിയ ഇത് തന്നെയാണ്.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഇതിപ്പം ആരോട് പരാതി പറഞ്ഞാലും ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് ഒരുമാതിരിപ്പെട്ട ആരെയും ഞാൻ വിളിച്ചു നോക്കിയിട്ട് ആരും ഫോൺ കൊടുക്കുന്നില്ല, ഒന്നുമില്ല. പിന്നെ പോലീസിൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വന്ന് ഒന്ന് ചിലപ്പോൾ നോക്കിയിട്ട് പോകുമായിരിക്കും, അത്രേ ഉള്ളൂ.
ആ ഹാ ഹാ നോക്കിയിട്ട് പോകാതേ ഉള്ളൂ. ഇതിപ്പോൾ ഇത് തപ്പി പോലെ ഇതിൻ്റെ സൈഡിൽ നമുക്ക് പോകാൻ നോക്കുമല്ലോ, മൊത്തം ആഴമാണ് അങ്ങോട്ട്
ഇത് മുഴുവൻ ചെളിയും ഇതെല്ലാമായിട്ട് ആഴമായിട്ട് കിടക്കുന്ന സ്ഥലം. ഇതിനകത്തൂടെ നമ്മളിപ്പോൾ എങ്ങനെ പോകും?
ആഴമായിട്ട് കിടക്കുന്നത്. ഇന്നത്തെ പദ്ധതി കണ്ടായിരുന്നോ? ചിറ്റാറിലെ മറ്റേ പദ്ധതി, അതായത് കുടിവെള്ള പദ്ധതി പൈപ്പ് വെച്ചേക്കുന്ന അത് ജൽജീവൻ മിഷൻ ആകെ പ്രശ്നമായി താറുമാറായിരിക്കുക എന്നാണ് പറയുന്നത്.
ആ ജൽജീവൻ അല്ല, ഇപ്പൊ ജൽജീവൻ മിഷൻ ആയാലും ഏതായാലും വെള്ളം എടുക്കേണ്ട മെയിൻ സോഴ്സ് എന്ന് പറയുന്നത് ഇതാ.
ഏത് പരിപാടിയല്ല ഇതാണ്. ഈ വെള്ളമാണ് എടുക്കേണ്ടത്.
നമുക്ക് വെള്ളം എടുക്കേണ്ട സോഴ്സ് ഇത് തന്നെയാണ്.
ആ
ഇതിനകത്തേക്ക് ആഴ്ചയിലൊരിക്കൽ വെച്ചിട്ട് നിങ്ങൾ തന്നെ താഴോട്ടൊക്കെ നോക്കിയാൽ ഞങ്ങളവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന മീനുകളൊക്കെ എല്ലാം ചാടി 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 ഇങ്ങനെ നിൽക്കുന്നത്.
ആ
അതായത് ശരിക്കും ശ്വാസം കിട്ടാത്തതിൻ്റെ ഇതും കൊണ്ടാണ് മീനുകളൊക്കെ അങ്ങനെ ഇതാകുന്നത്.
നിൽക്കുന്നേ. ആഹാ
ഇത് നമ്മുടെ അവസ്ഥ ഇതാണെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കി, വെള്ളത്തിനകത്ത് ഇറങ്ങിയിട്ട് ഒന്ന് കയറി നിന്ന് കഴിയുമ്പോഴത്തേന്നെ കൈ കണ്ടില്ലേ, ഇത് മുഴുവൻ ചൊറിഞ്ഞ് തടിച്ച് ഇതുകൊണ്ട് വീർത്ത് വീർത്ത് വീണ്ടും ഇതായി കൂടി കൂടി വരിക.
ആ ഹാ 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 ആ ഹാ ഹാ ഹാ
ഇതാണ് നമ്മുടെ അവസ്ഥ.
ആ ഹാ ഹാ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഇത്
എന്തായാലും കൊള്ളാം. അപ്പോൾ ഇത് അപ്പോൾ വെള്ളത്തിൽ ഇറങ്ങുന്നവരൊക്കെ സൂക്ഷിക്കുക. അതായത് ഈ സമയങ്ങളിലൊക്കെ കണ്ടില്ലേ ഇപ്പം ഇങ്ങനെയുള്ള ഓരോ പരിപാടികൾ ഇത് ആരാ ചെയ്യുന്നുള്ള ചെയ്യുന്നവരെ
അതെ, അല്ല ചെയ്യുന്നവരുടെ ഇതിപ്പം ആരോട് പറഞ്ഞാലും ഇതിനെതിരെ നടപടി എന്ന് പറയുന്നത് ഇത് ആദ്യമായിട്ടൊന്നുള്ള സംഭവങ്ങളല്ല. ഇതാരും ഇതിനെതിരെ നടപടി എന്ന് പറയുന്ന ഒരു കേസ് കെട്ടേ ഉണ്ടാകത്തില്ല. അതിൽ ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം. ഇത് പൊതുജനങ്ങളുടെ കാര്യം വരുമ്പോൾ എല്ലാവരും വലിയ വർത്തമാനം പറച്ചിലല്ലാതെ ആരും ഇതിനു വേണ്ടിയിട്ട് ഇടപെടത്തില്ലല്ലോ. ഇപ്പം നിങ്ങളിത് ഇത് ലൈവ് ഇട്ട് കഴിഞ്ഞാൽ കുറെ പേര് ലൈക്ക് പിടിച്ച് കാര്യങ്ങൾ അടിച്ചിട്ട് അങ്ങ് പോകും, അത്രേ ഉള്ളൂ.
ലൈക്ക് അടിച്ച് കാര്യങ്ങൾ പറഞ്ഞങ്ങ് പോകും, അതേ ഉള്ളൂ. ഇപ്പം തന്നെ ഇന്നലെ തന്നെ കണ്ടില്ലേ ചിറ്റാറി ഫോർമാലിൻ പിടിച്ച മീൻ.
ഇതിനെതിരെ നടപടി എന്ന് പറയുന്നൊരു സംവിധാനം ഇല്ലല്ലോ.
ഞാൻ ഇന്നൊരു ലൈവ് വന്നിട്ട് ഞാൻ പറഞ്ഞു, അത് പിടിച്ച സോഴ്സ് കുമ്പഴേ പോയാൽ പിടിക്കണ്ടേ, കുമ്പഴേന്നാണ് കിട്ടിയെന്ന് പറഞ്ഞത്.
ആണ്
അതിൻ്റെ സോഴ്സ് എവിടാണോ അത് കണ്ടുപിടിച്ച് പോകാതെ നമ്മൾ കുറേ ഇത് കാണിച്ചിട്ടൊന്നും യാതൊരു കാര്യം. പക്ഷേ ഇപ്പോഴത്തെ ഇത്
ഇത് ഇത്രയും തെളിഞ്ഞ വെള്ളമാണ് ഈ പാല് പോലെ ഇങ്ങനെ സൈഡ് കിടക്കുന്നത്.
ഈ പാല് പോലെ ഇരിക്കുന്നത് ആണോ? ഇപ്പം എത്രയോ കുടുംബങ്ങൾ ഇത് കുടിക്കുന്ന, ഇത് എത്രയോ കുടുംബങ്ങൾ ഇത് കുടിക്കുന്ന വെള്ളം
നോക്കി, ഇവിടെ പാല് പോലെ ഇവിടെ കിടക്കുന്നത്. എത്ര പേര് ഇത് വീടുകളിൽ ചെന്ന് കഴിയുമ്പോഴത്തേനെല്ലാം ഇതിനകത്താണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്, ഇതെല്ലാം ചെയ്യുന്ന സംഭവം ഇതല്ലേ.
ചെയ്യുന്നു.
വീടുകളിലെല്ലാം ഉപയോഗിക്കുന്ന വെള്ളം ഇതാ. ഇതൊക്കെ ഇത് പിന്നെ മലിനമാക്കി വിടുക എന്ന് പറഞ്ഞാൽ അതിനും വലിയ കർശന നിയമങ്ങളുള്ള നാടുമായത് ഇങ്ങനെയുള്ള.
പക്ഷെ എന്തോ ചെയ്യാൻ.
പക്ഷേ അല്ലേ, എല്ലാത്തിനും കർശന നിയമങ്ങളാണ്.
അതൊരു പോയിന്റാ. ബാക്കി എല്ലാ കാര്യത്തിലും വലിയ കർശന നിയമങ്ങളാണ്.
നിങ്ങൾ പിന്നെ ഹരിതകർമ്മസേനയ്ക്ക് 50 രൂപ കൊടുത്തില്ല നിങ്ങളെ മുള്ളെ നിർത്താൻ വരെ നിയമങ്ങളുള്ള നാടായത്.
അത് തന്നെ, അത് ആണാണാണ്
ഞങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാനൊക്കെ പറഞ്ഞതാ. ഇതേ ആളുകൾക്ക് ന്യായമായിട്ടുള്ള അവൻ്റെ അവകാശങ്ങളിലൊന്നായി കുടിവെള്ളം കൊടുക്കുക എന്നുള്ളത്. അതിന് പറ്റത്തില്ലെങ്കിൽ പിന്നെ ഇതിന് നടക്കും.
ആണാണാണ്.
ഈ കുടിവെള്ളത്തിൽ ഇത് ഏറ്റവും വലിയൊരു കുറ്റകൃത്യമായിട്ടുള്ളതല്ലേ ഭക്ഷണത്തിൽ മാലിന്യം കലർക്കുക എന്നുള്ളത് പറയുന്ന പോലെ തന്നെ ഇത് കുടിവെള്ളം തന്നെയാണ്, ഈ പ്രദേശത്തെ കുടിവെള്ളം തന്നെയാണ്.
അയ്യോ, അത് ഏറ്റവും വലിയൊരു ക്രൈമല്ലേ? എത്രയോ പാവങ്ങളാ, എത്രയോ പാവങ്ങൾ ഇത് കുടിക്കുന്നുണ്ടോ?
അതിനകത്തേക്ക് ഇത് കുറച്ച് വല്ലതും എന്തെങ്കിലും ഇതാണെങ്കിൽ ഇത് നമുക്കിത് കാണുമ്പം തന്നെ അറിയാം ഇത് ചെറിയൊരു രീതിയിലല്ല ചെയ്തേക്കുന്നെന്നുള്ളത്. ഇത് അവിടെ നിന്ന് ഇങ്ങനെ ഞാൻ അവിടം വരെയൊക്കെ പോയി നോക്കിയായിരുന്നു.
ആ ഹാ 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 ആ ആ
അവിടെ എല്ലാം കാണുന്ന ഇതിങ്ങനെ വെളുത്ത് ഇങ്ങനെ തന്നെ കിടക്കുക,
ആ ഹാ ഹാ ഹാ.
വളരെ മോശമായിട്ടുള്ള രീതിയില്ല. ഇത് നിങ്ങളിത് ഷെയർ ചെയ്യും, ഞാനിത് നാളെ നമുക്കിത് വാർത്തയും കൂടെ ആക്കാനുള്ള രീതിയാണ്.
എന്തായാലും ഇത് അടിയന്തരമായിട്ടൊരു തീരുമാനം എടുക്കുക. കാരണം ഇങ്ങനെയുള്ള പരിപാടികൾ കാണിക്കുന്നത് മോശ പരിപാടിയാണ്. കാരണം ഇതിന് വേറെ പറയേണ്ട വാക്കുകൾ വേറെയാണ്. പിന്നെ ഇപ്പോൾ ഈ ഒരു മാന്യതയുടെ പുറത്ത്, മാന്യത അല്ല ഇത് പറയേണ്ടത്. കാരണം അന്യൻ്റെ അന്നം മുട്ടിക്കുക, അതുപോലെ വെള്ളം, അതായത് വെള്ളത്തിൽ തോന്നിവാസം കാണിക്കുക, ഇതൊക്കെ ശരിയായ നടപടിയല്ല. എന്ത് വലിയ പരിപാടിയാണെങ്കിലും ഇത് എവിടെ നിന്നാണ് ഒഴുകി വരുന്നതെന്നും അറിയില്ല. അപ്പോൾ വരുന്നവരോട് എനിക്കൊരു ഒരേ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്കും അതെ, നിങ്ങളും ഒരു വിധത്തിൽ നിങ്ങളും ഈ വെള്ളം തന്നെ ആയിരിക്കും കുടിക്കുന്നത് അല്ലേ?
പിന്നെ ഇൻഡയറക്ട്ലി ഇത് എല്ലാവരുടെ അടുത്തേക്ക് ചെല്ലുമെന്ന് ഇത് ആരും ഇത് അറിയുന്നില്ലെന്നല്ലേ ഉള്ളൂ.
ഇൻഡയറക്ട്ലി എല്ലാവരും ഈ വെള്ളം തന്നെ കുടിക്കുന്നത്. അപ്പോൾ എന്നാലും നിങ്ങളൊന്ന് കെയർ ചെയ്യുക. ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അറിയോ, നിങ്ങൾ കാരണം ഒരു കുടുംബത്തിലെ അന്നം മുട്ടിക്കാനുള്ള ഗതി വരുത്തരുത് എന്നാണ് എൻ്റെ ഒരു വിനീതമായിട്ടുള്ള അഭ്യർത്ഥന. അപ്പോൾ എന്തായാലും വേറെ പ്രത്യേകിച്ച് പറയാനായിട്ടുള്ള വളരെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ് ഇങ്ങനെയൊക്കെയുള്ള പരിപാടി കാണിക്കുന്നത്. ഇതൊക്കെ കാണിക്കുന്നവരെ നല്ല മുക്കാലി കെട്ടി അടിക്കണം, നല്ല അടി തോന്നിവാസം കാണിക്കുന്നതിന്. അപ്പോൾ എന്തായാലും കാണാം പറ്റി. ആ രണ്ട് ലെയറല്ലേ?
ഞാൻ ചുമ്മാ ഇറങ്ങി ഒന്ന് കുളിച്ചിട്ട് എന്തെങ്കിലും ഞാൻ നിങ്ങൾ ഇറങ്ങി കുളിച്ചെന്നെ ചൊറിയുവാന്ന് പറഞ്ഞല്ലോ എന്ന് പറയാമെന്ന് പറഞ്ഞിട്ട് ചെയ്തതാ.
ആ
പക്ഷേ ഇത് നോക്കി, ഇതിപ്പോൾ ചൊറിഞ്ഞ ഇടപാട് തീരുവോ? ഞങ്ങളൊക്കെ മുമ്പ് ഒരു ഓളമായിക്കോട്ടെ എന്ന് വിചാരിച്ചല്ലേ.
എന്തോ ചെയ്യ, അത് തന്നെ. ഇറങ്ങിയത് മുങ്ങിയാലോ ചൊറിഞ്ഞ്.
ചൊറി ചൊറി ഇങ്ങോട്ട്.
ആ ഹാ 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 ഹാ. സിമെന്റ് കളങ്ങിയ വെള്ളം കിടക്കുന്നുണ്ടോ? അതിന് മുമ്പേ ആ കണ്ട ഇതും ഇതും സെയിമാ, വ്യത്യാസമൊന്നുമില്ല. ഏറെ കണ്ട് ഇവിടെയും ആ ചെറിയ പത പോലെ, ആ പതയല്ലേ ഈ തുറന്ന് വിടുന്ന സമയത്താണ് പത കൂടുമ്പോൾ അന്ന് തുറന്ന് വിടുന്നത്.
പിന്നെ ഇത് അല്ല, ഇതെന്താ പറയുക, ഇത് വൈകുന്നേരം ഇനിയിപ്പോൾ ഡാം, വൈകുന്നേരം ഡാം തുറക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഈ സംഭവം ഇത് ചെയ്തു വെച്ചേക്കുന്നത്.
ആ ആ
ഇത് കാണുമ്പോൾ അറിയത്തില്ല, ഇത് കണ്ടോ, നമ്മൾ താഴെ നിന്ന് കണ്ട അതേ കളറിൽ തന്നെ വെള്ളം ഇവിടെ.
ആയിരിക്കും. ആ
ഇതിപ്പോൾ മിക്കവാറും ഇവിടുന്നാകാനാണ് സാധ്യത. നമുക്ക് വേണമെങ്കിൽ മുകളിലൂടെ പോയി നോക്കാം.
നോക്കാം.
അല്ല, ഇതേ നമ്മൾ ആലോചിക്കേണ്ടത് ഈ കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഗ്രാന്റിനകത്ത് പ്രത്യേകം പറയുന്ന ഒരിതാണ്, നമ്മൾ കുടിവെള്ളവും ശുചിത്വവുമാണ് മെയിനായിട്ട് അവർ അതിനകത്തേക്കുള്ള ഒരു ഇത്തിരി ഫണ്ടിൻ്റെ വകയിരുത്തൽ വരുന്നൊരു സംഭവമാണ്. ഏകദേശം 60-70 ലക്ഷം രൂപയാണ് ഒരു വർഷം ആ ഒരു മേഖലയിലേക്ക് ഇത് വരുന്നത്. ഇത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, മെയിനായിട്ട് ഈ പ്രദേശങ്ങളിലെല്ലാം വെള്ളമെടുക്കാനും വെള്ളം കൊടുക്കാനായിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ ഈ തോട് പോലും അങ്ങ് വയ്യാറ്റുപുഴയും തുടങ്ങി മൺപിലാവി എന്ന് വരുന്ന തോടുകളും എല്ലാമായിട്ട് പല തോടുകൾ ചേർന്ന് വരുന്ന ഒരു സ്ഥലമാണ്.
പല കൈവഴികളാണ്. ആ
ഇത് മുഴുവൻ ഇതാക്കിക്കൊണ്ട് ഇവിടെ വരുന്നു. ഈ ആറ്റിൽ നിന്ന് ഈ വെള്ളം പോകുന്നത് പമ്പയാറ്റിലേക്ക് തന്നെ ഇത് നേരെ കയറി ചെല്ലുന്നത്. പമ്പയാറ്റിൽ നിന്ന് ഇത് പോകുന്നതെന്ന് പറഞ്ഞാൽ അങ്ങ് ചെങ്ങന്നൂർ വരെയുള്ള മേഖലകളിലേക്ക് പോകുന്ന വെള്ളമാണ്. ഇത് വലിയ വാദോരാതെ എല്ലാവരും വലിയ വർത്തമാനം പറയുന്ന ഇത് കേൾക്കാമല്ലോ, അവിടെ ഇവിടെ അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞുകൊണ്ട്.
മനസ്സിലായി മനസ്സിലായി.
ഈ മാലിന്യങ്ങൾ നമ്മുടെ സോഴ്സിൽ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നിടത്തൊന്നും ഇത് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല എന്ന് വന്നു കഴിഞ്ഞാൽ ഇത് കാണുമ്പോൾ തന്നെ ഇതറിയത്തില്ല.
അത് തന്നെ. ആ ഹാ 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 ആണോ
ഇത് നോക്കി, ഈ വെള്ളമാണ് ഇവിടെ കുടിക്കാൻ, ഇത് കുടിവെള്ളത്തിന് പമ്പ് ചെയ്യുന്ന വെള്ളമാണ്.
കുടിവെള്ളത്തിൽ പമ്പ് ചെയ്യുന്ന വെള്ളമാണ്.
ഇത് കുടിവെള്ളത്തിന് വേണ്ടി പമ്പ് ചെയ്യുന്ന വെള്ളമാണ് ഈ കാണുന്നത്.
യെസ്, കാണുന്നത്.
ഇത് ഞാൻ പറഞ്ഞിട്ട് നമ്മളല്ല സോഴ്സ് കണ്ടുപിടിക്കേണ്ടത്.
അത് തന്നെ അത് തന്നെ കണ്ടുപിടിക്കണ്ടേ പോലീസ്.
ഇതിന് ബന്ധപ്പെട്ട പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ ആളുകളും ഏതൊരു സ്ഥാപനവും തുടങ്ങുന്നതിന് മുമ്പായിട്ട് നിർബന്ധമായിട്ടും പറയുന്നതാണ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ അനുമതി വേണമെന്നുള്ളത്.
ആ വേണമെന്നുള്ളത്
നിങ്ങളൊരു ചെറിയ എന്തെങ്കിലും ഇതാണെങ്കിൽ പോലും നിങ്ങളുടെ മില്ലിന് വേണ്ടേ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ അനുമതി ആവശ്യമാണ്.
അറിയാം, ബൈബിളിൽ വേണം. യെസ് യെസ്.
നമ്മളൊന്നും വേറെ മാലിന്യങ്ങളൊന്നും ഉൽപ്പാദിപ്പിക്കുന്ന ആൾക്കാരല്ല, എന്നാൽ പോലും അതിന് വരെ നമുക്ക് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ അനുമതി വേണം.
ഇല്ല ഇല്ല ഇല്ല. ആ
അപ്പോൾ ഇവർക്കൊക്കെ ഇതിൻ്റെ ഒരു അനുമതിയുടെ ആവശ്യമില്ല എന്നുള്ളതല്ലേ വ്യക്തമായിട്ട് ഇതിനകത്ത് ഇത് പറയുന്നു. ഒരു അനുമതിയുടെ ആവശ്യമില്ല.
പറയുന്നത്. ശോ,
ഇത് പിന്നെ അത് എത്ര ഇനി ലക്ഷക്കണക്കിന് ആളുകൾ കുടിക്കുന്ന വെള്ളമായാലും കൊള്ളാം, ഉണ്ടുണ്ട്.
അപ്പം തന്നെ വല്ലാത്തൊരു സ്മെല്ലാണ് സിമെൻറ്റിലല്ലേ?
ഇത് സ്മെല്ലും വെള്ളത്തിന് സ്മെല്ലും ഉണ്ട്.
ആ ഹാ ഹാ അപ്പം ചൊറിഞ്ഞോണ്ടിരിക്കുക, ചൂടി കൂടി കൂടി വരുക.
ഇതുണ്ട്, ഇത് കൂടി ദിവസമായിട്ട് കൂടി കൂടി വരുമോ. ഇത് എന്തോരു ഇത് ഇവിടുന്ന് തന്നെ ആയിരിക്കണം. അല്ല പിന്നെ ഇതിപ്പോൾ ഒന്നുകിൽ ഇതിന് ടാങ്കിന് അഡീഷണൽ എന്തെങ്കിലും വാൽവോ സംവിധാനങ്ങൾ എന്തെങ്കിലും കാണുമായിരിക്കും. അത് തുറന്ന് ഇങ്ങോട്ടേക്ക് വിടുക. നമുക്ക് വേണേലേ ഇതിനെ ആ പാലത്തിൻ്റെ കൂടെ ഇങ്ങോട്ട് പോയി നോക്കാം.
ആ പോയി നോക്കാം.
അപ്പം കൺഫേം ചെയ്യാം, എവിടെ വെള്ളത്തിന് വ്യത്യാസം നമുക്കറിയാമല്ലോ കേട്ടോ.
അപ്പോൾ അവിടെ ഇവിടെയും വെള്ളത്തിന് വ്യത്യാസം ഉണ്ടെങ്കിൽ അറിയാം. Okay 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 okay.
ഒന്ന് നമുക്ക് അങ്ങോട്ട് കൂടെ പോകാം.
അപ്പം ഞങ്ങൾ നേരെ പാലത്തിൻ്റെ മേളി വന്നു കേട്ടോ. പാലത്തിൻ്റെ മേളി വന്ന് അവിടെയും ചെക്ക് ചെയ്തപ്പോൾ അവിടെയും അതെ ഇതുപോലെ ചെറിയ ചെറിയ എന്തോ ഒരു എണ്ണമയം പോലെ അല്ലേ? നോക്കി ഒരു പാട പോലുണ്ട്.
ഒരു പാട പോലുണ്ട് ഇവിടെ, പക്ഷെ കുറവാണ് ഇവിടെ കാണുന്നത്, കുറവാണ്. ഇവിടെ ഇനി വെള്ളത്തിന് ഒഴുക്കുള്ളതുകൊണ്ടാണോ എന്നറിയത്തില്ല, ഇവിടെ കുറവാണ്.
ഒരു കുളമൊന്നും അറിയില്ല. എന്തായാലും ആ ഭാഗത്തൊന്നും ഉണ്ട് ഇങ്ങനെ പാട പോലെ വരുന്നുണ്ട്. ഇതിനെ
ഇത് അടുത്ത ദിവസമായിട്ട് നമുക്കിത് പരാതി കൊടുക്കാം. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന് ഇത് പരാതിയായിട്ട് തന്നെ കൊടുക്കാം.
പരാതി പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് അല്ലേ?
ഇവർ പരിശോധിക്കട്ടെ.
അല്ലാത്തതിനൊക്കെ
ഇവിടെ തോട്ടിലേക്ക് തുറന്നു വെച്ചേക്കുന്ന പൈപ്പോ കാര്യങ്ങളോ അതൊക്കെ ഉള്ളതൊക്കെ ഒന്ന് ബ്ലോക്ക് ചെയ്യിപ്പിക്കും. അല്ല ഇത് മനുഷ്യനെന്തായാലും ഇത് കുടിക്കുകയും കുളിക്കുകയും ചെയ്യുന്ന വെള്ളത്തിനകത്തെ അവസ്ഥ ഇതാണ് എന്നുണ്ടെങ്കിൽ
അത് തന്നെ അത് തന്നെ അത് തന്നെ.
നോക്കണമല്ലോ. ഇതിപ്പോ ഒരു കലക്കര പോലുള്ള ഇത് തോന്നുന്നു. ഇപ്പൊ മറ്റേ താഴോട്ട് നമുക്ക് അവിടെ നിന്ന് വല്ലാത്ത സ്മെല്ലും ഇതുമെല്ലാമായിട്ടാണ് ഉള്ളത്.
സ്മെല്ലും അതാണ് വല്ലാത്ത സ്മെല്ലും ഇതായിട്ടാണ് കിടക്കുന്നത്. എന്തായാലും അടിയന്തരമായിട്ട് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഇതെന്താ വെച്ചാൽ ചെയ്യട്ടെ.
അല്ലെങ്കിൽ നമുക്ക് തിങ്കളാഴ്ച തന്നെ ആയിക്കോട്ടെ, ഞാനിത് പരാതിപ്പെടാം.
എന്തുമാത്രം മണ്ണാണ് കിടക്കുന്നല്ലേ ഇതൊക്കെ. അതെ, ഒന്ന് ഇറങ്ങി ഒന്ന് ഇവരൊന്ന് ക്ലീൻ ആക്കി എടുത്താൽ രണ്ട് സൈഡും കെട്ടി കെട്ടി തിരിച്ച് തോടൊക്കെ രണ്ട് സൈഡും തോടൊക്കെ ഒന്ന് കെട്ടി തിരിച്ച് നമുക്ക് വെള്ളം ഒഴുകുന്ന തോട്ടിൽ കൂടെ നല്ല അടിപൊളിയായിട്ട് വെള്ളം ഒഴുകത്തില്ല ശരിക്കും പറഞ്ഞാൽ.
ആർക്കറിയാം ഇതെല്ലാം കെട്ടിത്തിരിച്ച് അതിനും വരെ പദ്ധതി ഉള്ളത്. ഇനി ഞാൻ ഒഴുകട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പ്രൊജക്റ്റൊക്കെ തയ്യാറാക്കി എല്ലാ സ്ഥലങ്ങളിലെയും വെള്ളം ശുചീകരിക്കാനും ഒക്കെയുള്ള പ്രൊജക്റ്റുകളൊക്കെ തയ്യാറാക്കിയിരുന്നു.
ആ ആ
പക്ഷേ അതൊന്നും നടപ്പിലാക്കത്തില്ല.
തയ്യാറാക്കിയതാ. ആ
ഉദ്ഘാടനം വരെ നടന്നു.
പിന്നെ ഞാൻ ഒഴികട്ടെന്ന് പറഞ്ഞ എൻ്റെ പരിപാടി ഉണ്ടായിരുന്നതാണല്ലോ. നമ്മൾ ഈട്ടിച്ചോട്ടിലായിരുന്നു ഈ ചിറ്റാർ പഞ്ചായത്തിന്റെ പരിപാടി ഉണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷം പക്ഷേ ഒഴുകിയിട്ടില്ല.
ഒഴുകിട്ടില്ല.
എവിടെടാ?
ഓക്കെ, എന്തായാലും കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ എന്തായാലും എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ട് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ ആൾക്കാർ ഇത് വന്ന് ചെക്ക് ചെയ്ത് വേണ്ട വിധത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കട്ടെ എന്നാണ് എൻ്റെ ഒരു അനുമാനം.
ആ, ഇറങ്ങിയില്ലയോ? ആ, അതൊക്കെ ബീച്ചൊക്കെ ഡേഞ്ചറാ കേട്ടോ, ചുമ്മാ.
കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran signing off.